അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, വഖഫ് അമെൻഡ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ വഖഫ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ളതാണ് മെയിനായിട്ടുള്ള വഖഫുകൾ. ഒന്ന് വഖഫ് ബൈ ഡീഡും രണ്ടാമത്തേത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നതുമാണ്. വഖഫ് ബൈ ഡീഡ് എന്ന് പറയുമ്പോൾ വഖഫ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ആധാരങ്ങളും ആധാരത്തിൻ്റെ കോപ്പികളും ഡോക്യുമെൻസും വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള രേഖകളും ഉള്ളതിനെയാണ് വഖഫ് ബൈ ഡീഡ് എന്ന് പറയുന്നത്. എൻ്റെ ഗ്രാൻഡ് ഫാദർ അബ്ദുൽ ലത്തീഫ് സേട്ട് അദ്ദേഹം ഒരു വഖഫ് ചെയ്തിട്ടുണ്ട്. അമ്പത്തിരണ്ട് ഏക്കർ എൺപത് സെൻറ്റുണ്ട്. ഇത് വഖഫിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയുടെ ഈ അമ്പത്തിരണ്ട് ഏക്കറിൻ്റെ ആധാരങ്ങൾ മൊത്തത്തിൽ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് പരമ്പരാഗതമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു മുത്തവല്ലി ഇതിനെ ഭരിച്ചു വരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വാർഷിക വരുമാനത്തിൻ്റെ ഏഴ് ശതമാനം വഖഫ് ബോർഡിന് നൽകുന്നു, ഈ പ്രോപ്പർട്ടിയുടെ മേൽനോട്ടം അവർ വഹിക്കുന്നത് കൊണ്ട്. ഇതാണ് വഖഫ് ബൈ ഡീഡ്. ഇതേപോലെ തന്നെ വഖഫ് ബൈ ഡീഡാണ് മുനമ്പവും. മുനമ്പത്തേതും വഖഫ് ബൈ ഡീഡാണ്. അതിൻ്റെയും ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ടുള്ളത് കൊണ്ട് അത് വഖഫ് ബൈ ഡീഡാണ്. വഖഫ് ബൈ ഡീഡിനെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ അമെൻഡ്മെൻറ്റ് ബില്ല് അതിന് ഒരു പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ടാമതായിട്ടുള്ളതാണ് വഖഫ് ബൈ യൂസർ. അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ മുഗൾ മുഗൾ രാജാക്കന്മാരുടെ കാലത്തോ ബ്രിട്ടീഷുകാരുടെ കാലത്തോ മാറി മാറി വന്നിട്ടുള്ള ഗവൺമെൻറ്റുകളിൽ നിന്നോ ഒക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള സ്വത്തുക്കൾ നൽകപ്പെടുന്ന സമയത്ത് വെറും തരിശു ഭൂമികളൊക്കെ ആയിരുന്നു ഇത്. പത്ത് പൈസയ്ക്ക് വിലയില്ലാത്ത, അതുകൊണ്ടൊരു പ്രയോജനവുമില്ലാതെ കിടക്കുന്ന ഭൂമികളൊക്കെ ഈ പറഞ്ഞിട്ടുള്ള വഖഫുമായി വഖഫാക്കി കൊടുത്തപ്പോൾ മുസ്ലിങ്ങൾ അവരുടെ പ്രയത്നം കൊണ്ട് അതിനെ ഡെവലപ്പ് ചെയ്തെടുത്തപ്പോൾ ഇത് പൊന്നും വിലയായി മാറി. ഇന്നത്തെ ചുറ്റുപാടിൽ ഇന്ന് അതിനൊരുപാട് വാല്യൂ ഉണ്ട്. അത്തരത്തിൽ വാല്യൂ ഉള്ള കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, പള്ളികളുണ്ട്, മദ്രസകളുണ്ട്, ആശുപത്രികളുണ്ട്. ഇതൊക്കെ വഖഫ് ബൈ യൂസറാണ്. ഈ പുതിയ നിയമം അനുസരിച്ചുകൊണ്ട് വഖഫ് ബൈ യൂസറുടെ ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ ഇത് സർക്കാരിൻ്റേതായി മാറും. വഖഫ് ബൈ യൂസർ എന്നുള്ളതിന് ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി, സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് ഈ പ്രോപ്പർട്ടി ഇങ്ങനെയല്ല എന്ന് അവർ ഇത് ശരിയല്ല, ഇത് വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കോടതി എന്താണ് ചെയ്യുക? കോടതി കേസ് കേൾക്കുക, വാദം കേൾക്കുക, ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കുക. പക്ഷേ പുതിയ നിയമം അനുസരിച്ചിട്ട് ആരെങ്കിലും ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു മുന്ന വന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ പ്രോപ്പർട്ടി വഖഫല്ലാതെ ആവുകയാണ് ചെയ്യുന്നത് പുതിയ നിയമം അനുസരിച്ചിട്ട്. എന്നാൽ ശരിക്കും നിയമം അനുസരിച്ചിട്ട് എന്താ വേണ്ടത്? ആ സ്ഥിതി അതിൻ്റെ നിജസ്ഥിതി നിലനിർത്തിക്കൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് അന്വേഷണങ്ങളും കേസുകളുമൊക്കെ നടക്കേണ്ടത്.
രണ്ടാമത്തെ ഭയപ്പെടുത്തുന്ന വേറൊരു നിയമം എന്തെന്നാൽ, വഖഫ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് അമുസ്ലിങ്ങളായിട്ടുള്ള നാല് പേര് നിർബന്ധമായും ഉണ്ടായിരിക്കണം. നാല് പേരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം എന്നല്ല കണ്ടീഷൻ, ബട്ട് നാല് പേര് നിർബന്ധമായിട്ടും വഖഫ് ബോർഡിൽ ഉണ്ടാവണം. ഇങ്ങനെ രണ്ട് ഭയപ്പെടുത്തുന്ന വിഷയങ്ങളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. സുരേന്ദ്രനും ശൈലജ ടീച്ചറും പി സി ജോർജും വെള്ളാപ്പള്ളിയും ഒക്കെ നാല് മെമ്പർമാരായിട്ട് നമ്മുടെ വഖഫ് ബോർഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ആ സ്ഥിതി എന്തെന്നാൽ കരിമ്പിൻ തോട്ടത്തിൽ ആന ഇറങ്ങിയ മാതിരിയാവും വഖഫ് പ്രോപ്പർട്ടി മൊത്തത്തിൽ. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നഞ്ഞെന്തിനാ നാനാഴി? നാല് പേരുടെ ആവശ്യമൊന്നുമില്ല, ഒരാൾ മാത്രം മതി. കാരണം ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലേക്ക് ഗവർണർ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തികളെ പറഞ്ഞു വിടുന്നു. നമ്മൾ കണ്ടു നമ്മുടെ കേരളത്തിലെ ഗവർണർമാർ ഏത് രീതിയിൽ അവരെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഗവൺമെൻറ്റിനെയും ഭരിക്കാൻ അനുവദിക്കാതിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുൽക്കൂട്ടിനകത്ത് ഒരാൾ ഇരിക്കും, എന്നിട്ട് അത് പശുവിനെ പുല്ല് തിന്നാൻ അനുവദിക്കില്ല, ഇരിക്കുന്ന വ്യക്തി പുല്ല് തിന്നുകയുമില്ല എന്ന് നമുക്ക് അറിയാം. അതേപോലത്തെ ഗവർണർമാരെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി അല്ലാത്ത ഗവൺമെൻറ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത്. നാലുപേരെ വഖഫിനകത്തേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടിയിട്ട് വഖഫിൻ്റെ കഥ കഴിഞ്ഞു. ഈ കേസ് ഇതുമായി ഇതിനെതിരെ കേസുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന മതേതര മതേതരന്മാരെ സംബന്ധിച്ചിടത്തോളം ആശയ്ക്ക് വകയുള്ള അഭിമാനിക്കാവുന്ന ചില ചോദ്യങ്ങളാണ് സുപ്രീം കോടതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, വഖഫ് ബൈ യൂസർ എന്ന ഒരു സംഭവത്തിലെ ഡീഡ് എങ്ങനെയാണ് അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുക? ഉദാഹരണത്തിന് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ജുമാ മസ്ജിദ്, ഡൽഹിയിലെ ഈ ജുമാ മസ്ജിദിന് എവിടെയാണ് ഇതിന് ഡീഡുണ്ടാവുക? അതേപോലെ തന്നെ ഹിന്ദുക്കളുടേതായിട്ടുള്ള ഒരുപാട് ദേവാലയങ്ങൾക്കും എവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ദേവാലയങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങൾ ഡീഡുണ്ടാക്കുക എന്ന് സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വഖഫ് ബോർഡിൽ നാല് പേര് അമുസ്ലിങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞതിന് സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്, തിരുപ്പതിയിൽ നിങ്ങൾ അഹിന്ദുക്കളെ ചേർക്കുമോ, ബോർഡിൽ ചേർക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്കും മതേതരത്വം ഇഷ്ടപ്പെടുന്നവർക്കും ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഭരണഘടനയെ സ്നേഹിക്കുന്നവർക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് നമ്മൾ കോടതിയിൽ കണ്ടത്, സുപ്രീം കോടതിയിൽ കണ്ടത്. പക്ഷേ ഇതൊക്കെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഷോർട്ട് ലിവ്ഡാണ്. ഷോർട്ട് ലിവ്ഡ് എന്ന് ഞാൻ പറയാൻ കാരണം ഇന്ത്യയിൽ സമാധാനമുണ്ടാവണം, മതേതരത്വം ഉണ്ടാവണം, നമ്മളൊക്കെ സ്നേഹത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് നല്ല നല്ല വ്യക്തികളുണ്ട്. അതിൽപ്പെട്ട വ്യക്തികളെയാണ് നമ്മൾ ജഡ്ജിൻ്റെ രൂപത്തിൽ കാണുകയുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുൻപുള്ള എല്ലാ മതപരമായിട്ടുള്ള സ്ഥാപനങ്ങളും എല്ലാ മതപരമായിട്ടുള്ള വിഷയങ്ങളും ആസ് it is അതേപോലെ തന്നെ നിലനിൽക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷമുള്ള വിഷയങ്ങളാണ് നമ്മൾക്ക് സംസാരിക്കേണ്ടത് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു റിലീജിയസ് പ്ലേസ് ആക്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു നിയമം പാസ്സാക്കുകയുണ്ടായിരുന്നു. ഈ ആക്ടിനെ മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ച് ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ അമ്പലം പണിയുന്നത് അത് ന്യായമാണ് എന്നുള്ള നിയമം പാസ്സാക്കി കൊടുക്കുകയുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ അഞ്ച് പേരുടെ സ്ഥിതി നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, സർക്കാർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നിയമങ്ങൾ പാസ്സാക്കി കൊടുക്കുന്നവരെ സംബന്ധിച്ചുള്ള ഗുണങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ബെഞ്ചിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്, ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മോദി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മോദി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പൂജ നടത്തുന്ന ചിത്രങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. അങ്ങനെയുള്ള ആളുകൾ, അതായത് ഒരു വ്യക്തി സത്യസന്ധമായിട്ട് സത്യത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും? അത് നിങ്ങൾക്ക് കിട്ടുന്നത് സഞ്ജയ് ഭട്ടിൽ നിന്നും ഗജർവാളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഉദാഹരണങ്ങൾ ലഭിക്കാൻ കഴിയും. പുതിയ ഉദാഹരണം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ്. അവരെ ഇ ഡി കുറ്റപത്രം നൽകി കഴിഞ്ഞിരിക്കുന്നു. അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ ഹെറാൾഡിൻ്റെ ഇ ഡി കണ്ടുകെട്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇവർ ഈ പറഞ്ഞിട്ടുള്ള രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ സൈലന്റ് ആവുക, അതായത് നമ്മുടെ എ കെ ആന്റണി അദ്ദേഹത്തിൻ്റെ മകനെ എതിർസ്ഥാനത്തേക്ക് അയച്ചുകൊണ്ട് നല്ലൊരു സുന്ദരമായ സൈലന്റ് ജീവിതം നയിക്കുന്നത് പോലെ കുറച്ചൊക്കെ ബി ജെ പി അനുഭാവി ആവാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും എന്ന ഒരു ആശയം അവരുടെ റെപ്രസെൻറ്റേറ്റീവ് വഴി ഒരു പക്ഷേ ബെഞ്ച് മാറ്റിയേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതി മെയ് അഞ്ചാം തീയതി ഇതിൻ്റെ ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്ന സമയത്ത് സർക്കാർ അനുകൂലമായ ജഡ്ജ്മെൻറ്റ് വരാനും സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, ഒരു പുതിയ ഒരു ഗവൺമെൻറ് വന്ന് ഓപ്പോസിഷൻ പാർട്ടിയിലുള്ള ആളുകൾ അവരെ ഒക്കെ ജയിലിൽ അയച്ചു കഴിഞ്ഞാൽ ആ ജയിലിൽ പോയി കിടക്കുന്ന ആളുകളുടെ പാർട്ടി അടുത്ത എലക്ഷനിൽ അവർ വിജയിച്ചാൽ ഇവരെ ജയിലിലേക്ക് അയച്ചിട്ടുള്ള ആളുകളെ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ മോദിയും പിന്നെ അമിത്ഷായും യോഗിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് ആളുകളെ ഇ ഡിയും ഐ ടിയും എൻ ഐ എയും ഉപയോഗിച്ച് ജയിലിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പാർട്ടി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മോദിയും അമിത്ഷായും പിന്നെ യോഗിയും ഒക്കെ ജയിലിൽ പോകേണ്ടി വരില്ലേ? അങ്ങനെയാണല്ലോ നമ്മുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ സ്ഥിതി നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ആവില്ല. കാരണം എന്തെന്നാൽ ഈ പറഞ്ഞിട്ടുള്ള മോദിയും അമിത്ഷായും യോഗിയും ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ഇത് കാലാകാലം നിലനിൽക്കും. എത്ര കാലം നിലനിൽക്കും എന്ന് വരെ വോട്ടിംഗ് മെഷീനിൽ കൂടെ വോട്ട് ചെയ്യുന്നുവോ അന്ന് വരെ ഇവരായിരിക്കും രംഗത്തുണ്ടാവുക. പുതിയൊരു പാർട്ടി വരാൻ സാധ്യതയേയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പല ആളുകളും കോൺഗ്രസിൻ്റെ മഹാന്മാർ, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, Congress leaders who left Congress and join B J P എന്ന് നിങ്ങൾ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ബി ജെ പിയിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോട് ചോദ്യങ്ങളൊന്നുമില്ല, നിങ്ങളുടെ എല്ലാ കേസും അതോട് കൂടിയിട്ട് മായ്ച്ചു കളഞ്ഞു. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മറുനാടൻ മലയാളി, അദ്ദേഹം രംഗത്ത് വരുന്നത്, സോഷ്യൽ മീഡിയയിൽ വരുന്നത് ഒരു മതേതരത്വനായിക്കൊണ്ടാണ്. അതായത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നല്ല വ്യക്തിയായിട്ടാണ് അദ്ദേഹം രംഗപ്രവേശനം. അദ്ദേഹം അബ്ദുൽ നാസർ മദനിയെക്കുറിച്ച് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. എന്താണ് ഇദ്ദേഹത്തെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നത്, ഇത് ഇന്ത്യയിൽ ഇങ്ങനെ മനുഷ്യർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പുറത്ത് പല കേസുകളും ഉണ്ടായിരുന്നു. ആ കേസുകളിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേർക്ക് നേരെ തകിടം മറിഞ്ഞ് സംസാരിക്കണം എന്ന ഒരു സന്ദേശം ഇദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം നേരെ ഒരു ആർ എസ് എസ്സുകാരനായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. നിലപാടില്ലാത്തവരും വ്യക്തിത്വമില്ലാത്തവരും ഭഗവാനെ ഭയപ്പെടാത്തവരുമായിട്ടുള്ള ആളുകൾക്ക് വേറെന്താ വഴി? അവരെ സംബന്ധിച്ചിടത്തോളം അതായത് അവർക്ക് സുന്ദരമായിട്ട് അടിച്ചുപൊളിച്ച് ജീവിച്ചു പോകണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം, ആരെയൊക്കെ സ്തുതി പാടണം, അവരതിന് തയ്യാറാണ്. ആ രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ചുറ്റുപാട് ചുറ്റുപാടുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടികൾ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിനുള്ള ആസ്തികൾ ഈ വഖഫ് ബൈ യൂസർ എന്നതിൽ നിന്ന് നഷ്ടപ്പെടാൻ തന്നെ പോവുകയാണ്. അതൊന്നും പിടിച്ചു വെക്കാൻ ആരെക്കൊണ്ടും കഴിയുകയില്ല. അത് പോവുക തന്നെ ചെയ്യും. അവർ പാർലമെൻറ്റ്, അതായത് അതായത് മോദിയും യോഗിയും അമിത്ഷായും ബി ജെ പിയും ആർ എസ് എസും എന്ത് തീരുമാനിച്ചുവോ അത് നടക്കും. നിങ്ങളതിൻ്റെ പിന്നിൽ ഏതെല്ലാം കോർട്ടുകളിൽ പോയി എന്തെല്ലാം വാദിച്ചു കഴിഞ്ഞാലും അതിനൊന്നും നിർത്തിവെക്കാൻ കഴിയുകയൊന്നുമില്ല. അത് നമ്മൾ മുത്തലാഖിലും അതേപോലെ തന്നെ ഏക സിവിൽ കോഡിലും ഒക്കെ നമ്മൾ കാണുകയുണ്ടായിരുന്നു. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇസ്ലാം ആവശ്യമാണ്. ആ ഇസ്ലാമിൻ്റെ ഓരോരോ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വരുമ്പോൾ അവർക്ക് അവരുടെ നിലനിൽപ്പുണ്ടാവും. ആ വിഷയമായി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കൊല്ലങ്ങൾ അവർക്ക് കണക്ക് കൊല്ലങ്ങൾ അവർക്ക് കഴിച്ചു കൂട്ടാൻ കഴിയും. ഇനിയിപ്പോൾ വരാൻ പോകുന്നൊരു വിഷയം എന്തെന്നാൽ ഭരണഘടനയുടെ അമെൻഡ്മെൻ്റ് ആയിരിക്കും. ഇപ്പോൾ വഖഫ് ബോർഡ് waqf അമെൻഡ്മെൻറ്റ് കഴിഞ്ഞാൽ അടുത്തത് ഭരണഘടനാ അമെൻഡ്മെൻ്റ് ആയിരിക്കും. അതിനകത്ത് ചില വിഷയങ്ങളുണ്ട്. അതായത് സുപ്രീം കോടതിക്കൊക്കെ പല്ലും നഖവും നൽകുന്ന ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്രസിഡന്റിൻ്റെ അടുത്ത് പോലും വരുന്ന ഫയലുകൾ ഒരു മാസത്തിനുള്ളിൽ മൂന്ന് മാസത്തിനകം ഒപ്പിടണം എന്നുള്ള നിയമങ്ങളൊക്കെ സുപ്രീം കോടതി പറയുമ്പോൾ പ്രസിഡന്റിൻ്റെ മുകളിലാണോ സുപ്രീം കോടതി എന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള ഭരണഘടനയിലുള്ള നിയമങ്ങളൊക്കെ എടുത്തു മാറ്റാൻ വേണ്ടി അമെൻഡ്മെൻറ്റുമായിട്ട് ഈ പറഞ്ഞിട്ടുള്ള ബി ജെ പി സർക്കാർ മുൻപോട്ട് വരും. അതുകൂടാതെ മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്ന ഒരു വിഷയമായി മുമ്പോട്ട് വരും. അതുകൂടാതെ മുസ്ലിങ്ങൾ ഇലക്ഷനിൽ മത്സരിക്കാൻ പാടില്ല അന്ന് എന്ന് പറയുന്ന ഒരു നിയമമായിട്ട് മുമ്പോട്ട് വരും. അങ്ങനെ മുസ്ലിങ്ങൾ ഉള്ളിടത്തോളം കാലം, ഇസ്ലാം എന്ന തത്വസംഹിത ഉള്ളിടത്തോളം കാലം ബി ജെ പി ഇങ്ങനെ ഈ വിഷയം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ മുൻപോട്ട് പോകും. എന്നാൽ ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഇടത് സർക്കാരിനെ സംബന്ധിച്ചോ പറയുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ഏക്കറുകളാണ് തരിശു ഭൂമിയായിട്ട് കിടക്കുന്നത്. അതിൽ നിന്ന് പത്തോ ഇരുപതോ മുപ്പതോ നൂറോ ഏക്കർ അതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഒരു ലേ ഔട്ട് ഉണ്ടാക്കിയിട്ട് അത് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യഞ്ച് സെന്റോ പത്ത് പത്ത് സെന്റോ കൊടുത്തിട്ട് നിങ്ങൾ പത്ത് വർഷത്തിനകത്ത് അവിടെ വീടുണ്ടാക്കി ആ സ്ഥലം ഡെവലപ്പാക്കണം എന്നൊരു കണ്ടീഷനിൽ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് ഡെവലപ്പാവും. അതിനൊന്നും സമയമില്ല. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിലില്ലായ്മ ഇങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇനി മുസ്ലിം നേതാക്കളുടെ സ്ഥിതി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ പരിതാപകരമായിട്ടുള്ള സ്ഥിതിയാണ് നേതാക്കന്മാരുടേത്. ഈ വഖഫ് അമെൻമെന്റ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കടപ്പുറത്ത് ജനസാഗരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് muslim league ഒരു സമ്മേളനം നടത്തുകയുണ്ടായിരുന്നു. അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണാം revoke Waqf amendment bill. Waqf amendment ബില്ലിനെ അതിനെ പിൻവലിക്കുക എന്നുള്ള ആശയത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് സമദാനി എന്താണ് പ്രസംഗിക്കുന്നത്? നമ്മുടെ വഖഫ് പ്രോപ്പർട്ടികളൊക്കെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സമദാനിയുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന ആശയം, അദ്ദേഹം നേർക്കുനേരെ അങ്ങനെ പറഞ്ഞു എന്നല്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആശയം എന്തെന്നാൽ കോടിക്കണക്കിന് ആസ്തിയുള്ള നമ്മുടെ വഖഫ് ബൈ യൂസർ എന്ന പ്രോപ്പർട്ടികൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ പ്രോപ്പർട്ടികളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്യോതിഷത്തെ സമീപിക്കണം. അതായത് ഔറംഗസേബും ടിപ്പു സുൽത്താനും ഒക്കെ ജ്യോതിഷത്തിൽ കൂടെയാണ് അവരുടെ വിജയം കണ്ടെത്തിയത് എന്ന് പറയുന്നത്. ടിപ്പു സുൽത്താൻ ജ്യോതിഷത്തെക്കുറിച്ച് പുസ്തകം വരെ എഴുതിയിട്ടുണ്ട്. ഏറ്റവും വലിയ ജ്യോതിഷികളെ സമീപിക്കുക, എന്നിട്ട് മഷിയിട്ട് നോക്കുക, കവടി നിരത്തി നോക്കുക, ഇന്ന ഇന്ന പ്രോപ്പർട്ടിയെ സംരക്ഷിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്ന് നമ്മൾ ജ്യോതിഷത്തിൽ കൂടെ മനസ്സിലാക്കി അതിന് വേണ്ടതായിട്ടുള്ള ഹോമങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ആ പ്രോപ്പർട്ടിയെ നിലനിർത്തുക. അപ്പോൾ ജ്യോതിഷം നമ്മളുടെ ഈ കണ്ണായ പ്രോപ്പർട്ടികൾ, കോടിക്കണക്കിന് ആസ്തിയുള്ള ഈ വഖഫ് ബൈ യൂസർ പ്രോപ്പർട്ടികളെ രക്ഷിക്കാൻ കഴിയും എന്നാണ് ഇദ്ദേഹത്തെ എന്നൊരു സന്ദേശം ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ നിസാമുദ്ദീൻ ഔലിയ ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെ മക്കാം ആരോ കയ്യേറി കഴിഞ്ഞപ്പോൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന് വിവരം ലഭിക്കുകയും അദ്ദേഹം വണ്ടി ഇറക്കൂ എന്ന് പറഞ്ഞ് വണ്ടി ഇറക്കി അദ്ദേഹം അവിടെ പോയിട്ട് നേർക്ക് നേരെ ആ കയ്യേറിയവരടുത്തുനിന്ന് അവിടെ മാറിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മാറ്റിക്കളയുകയും ഈ പറഞ്ഞിട്ടുള്ള മക്കാമിനെ ഫ്രീ ആക്കുകയും ചെയ്തു. അതായത് ദർഗയിലോ മക്കാമിലോ കിടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്ഥലം കയ്യേറിയവരെ പുറത്താക്കാനും മാത്രം കഴിവില്ലാത്ത വ്യക്തികൾ, അവർക്ക് മനുഷ്യരുടെ സഹായം വേണം. അപ്പോൾ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ജാറങ്ങളായ ജാറങ്ങളൊക്കെ മടവൂരിലും മൈലക്കാടിലും ഏതെല്ലാം ജാറങ്ങളുണ്ടോ അവിടെയൊക്കെ പോയിക്കൊണ്ട് അവിടുത്തെ ഔലിയാക്കളോട് തങ്ങളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ആശയം കൂടെ ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതാണോ ഇസ്ലാം എന്ന് പറയുന്നത്? എന്നാൽ ഈ muslim league ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വഖഫ് സംബന്ധമായ വിഷയത്തിൽ അവർക്ക് അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയെയും തങ്ങളെയും ഒക്കെ വാനോളം പുകഴ്ത്തുന്ന പ്രവൃത്തിയാണ് ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞാലിക്കുട്ടിയും ആ തങ്ങളും വഖഫ് സ്വത്തുക്കളെ നശിപ്പിക്കുന്ന വിഷയത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. കാരണം മുനമ്പത്തെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഇവരൊക്കെ പറയുന്നത് ഈ കുഞ്ഞാലിക്കുട്ടിയും അതേപോലെ തന്നെ തങ്ങളും പിന്നെ ഫസൽ ഗഫൂറും പിന്നെ ഹുസൈൻ മടവൂരും ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്താണ് പറയുന്നത്? അവിടെ താമസിക്കുന്നവരെ നമുക്കവർ പുറത്താക്കാൻ പറ്റുമെന്നില്ല, അവരവിടെ താമസിപ്പിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്ന വ്യക്തികളാണ്. അള്ളാഹുവിൻ്റെ സ്വത്ത് വഖഫ് പോയി തൊലയട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. എന്നാൽ ഇവർ ചിന്തിക്കേണ്ടത് എന്തായിരുന്നു? മുസ്ലിങ്ങളോട് മുസ്ലിങ്ങളുടെ അള്ളാഹുവിൻ്റെ സ്വത്തിനെ ഒപ്പം നിലനിർത്തിക്കൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടത് ഈ പറഞ്ഞിട്ടുള്ള നാനൂറ് ഏക്കറിൻ്റെ ചുറ്റുപുറങ്ങളിലായിട്ട് ഒരുപാട് പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ട് സർക്കാരിൻ്റെ. അതിൽ നിന്ന് സർവേ നടത്തിക്കൊണ്ട് നാനൂറ് ഏക്കറിലെ സർവേ നടത്തി ഇപ്പോൾ അവിടെ എത്ര ഏക്കറുണ്ട്, പത്ത് ഏക്കറുണ്ടോ, നൂറ് ഏക്കറുണ്ടോ, ഇരുന്നൂറ് ഏക്കറുണ്ടോ, എത്ര ഏക്കർ സ്ഥലമുണ്ട്, അത്രയും ഏക്കർ സ്ഥലം ഈ പറഞ്ഞിട്ടുള്ള സിദ്ദീഖ് സേട്ടിന് അനന്തരാവകാശികൾക്ക് വഖഫായി നൽകുകയും അവിടെ താമസിക്കുന്നവരെ അവിടെ സ്ഥിരപ്പെടുത്തി കൊടുക്കുകയും വഖഫ് പറഞ്ഞിട്ടുള്ള സിദ്ദീഖ് സേട്ടിൻ്റെ വഖഫ് അത് അടുത്ത പുറത്തുള്ള സ്ഥലങ്ങളിൽ അതിനെ നിലനിർത്തുകയും ചെയ്യണം എന്നൊരു ആവശ്യം ഈ muslim league ഇന് അവതരിപ്പിച്ചുകൂടെ? muslim league അവതരിപ്പിക്കുന്നില്ല. കാരണം വോട്ട് ബാങ്കാണ് പ്രശ്നം. ഇപ്പൊ കണ്ടില്ലേ വി ഡി സതീശൻ എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കാര്യം ശരിയാക്കും, ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ നേർക്ക് നേരെ പറയാൻ ചങ്കൂറ്റമില്ലാത്ത ഈ പറഞ്ഞിട്ടുള്ള ഈ സമദാനിയും കുഞ്ഞാലിക്കുട്ടിയും തങ്ങളും ഇവരൊക്കെ നയിക്കുന്ന ഈ muslim league എന്ന് പറയുന്നത് നമ്മളെയൊക്കെ കൊണ്ടുപോകുന്നത് എവിടേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ തകർച്ചയ്ക്ക് കാരണം അത് ആർ എസ് എസോ ബി ജെ പിയോ മോദിയോ അമിത്ഷായോ പിന്നെ യോഗിയോ ഒന്നും തന്നെയല്ല. നമ്മുടെ ഈ തകർച്ചയ്ക്ക് കാരണം നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഈ കോടിക്കണക്കിന് വില മതിക്കുന്ന ഈ സ്വത്തുക്കളൊക്കെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇതൊക്കെ അന്യാധീനപ്പെട്ടു പോകും, സർക്കാരിൻ്റെ കയ്യിൽ വരും എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ ആവാൻ കാരണമാരാണ്? അതിന് കാരണം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവാണ് ഈ പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങളുടെ ശത്രുക്കളെ മുസ്ലിങ്ങൾക്ക് എതിരെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഖുർആനിൽ നിന്ന് വ്യക്തമായ തെളിവുണ്ട്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, നിങ്ങൾ ഭിന്ന കക്ഷികളായി പരസ്പരം പോരാടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ തലക്ക് മുകളിൽ നിന്നും കാലിനടിയിൽ നിന്നും ഞാൻ കൊണ്ടുവന്ന് നിങ്ങളെ പീഡനം അനുഭവിപ്പിക്കും എന്ന് അള്ളാഹു വാൺ ചെയ്തിട്ടുണ്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആനിൽ കൂടെ. അത് കഴിഞ്ഞ് അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതും പറയുന്നുണ്ട്, നിങ്ങൾ ഭിന്ന കക്ഷികളായി വിഭജിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റ് പോകും. ഒരു നല്ല വണ്ടി റോൾസ് റോയ്സോ അല്ലെങ്കിൽ മെർസിഡീസോ ആയിക്കോട്ടെ, ഒരു ടയറിൽ കാറ്റില്ല എന്നുണ്ടെങ്കിൽ വല്ല പ്രയോജനമുണ്ടോ അതുകൊണ്ട്? അതുപോലെയാണ് മുസ്ലിങ്ങളുടെ സ്ഥിതി. മുസ്ലിങ്ങൾ ഗംഭീരന്മാരാണ്, പക്ഷെ കാറ്റുപോയി. ആ രീതിയിലാണ് അവിടെ ഉള്ളത്. ആ ആയത്ത് രണ്ടെണ്ണം ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തെ ആയത്ത് ഇവിടെ സൂറ അൻആമിലെ ആയത്താണ്. പറയുക, നിങ്ങളുടെ മുകൾ ഭാഗത്തു നിന്നോ നിങ്ങളുടെ കാലുകളുടെ ചുവട്ടിൽ നിന്നോ നിങ്ങളുടെ മേൽ ശിക്ഷ അയക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ ഭിന്നകക്ഷികളാക്കി ആശയക്കുഴപ്പത്തിലാക്കുകയും നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരുടെ പീഡനം അനുഭവിപ്പിക്കുകയും ചെയ്യാൻ കഴിവുള്ളവനത്രേ അവൻ. നോക്കൂ, അവർ ഗ്രഹിക്കുവാൻ വേണ്ടി നാം തെളിവുകൾ വിവിധ രൂപത്തിൽ വിവരിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ് എന്ന്.
അപ്പോൾ ഈ ഭിന്നകക്ഷികളായി വിഭജിച്ചുകൊണ്ടിരിക്കുന്ന സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഈ പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങളുടെ ശത്രുക്കളെ കൊണ്ടുവരും, അവരെ പീഡനം അനുഭവിക്കും. കൊണ്ടുവന്നില്ലേ? അതായത് മോദിയെയും അമിത്ഷായെയും യോഗിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും കൊണ്ടുവന്നതാരാണ്? അവർ സ്വന്തമായി വന്നതൊന്നുമല്ല, അള്ളാഹ് കൊണ്ടുവന്നതാണ് മുസ്ലിങ്ങളെ പീഡനം അനുഭവിപ്പിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത വായത്തിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അടുത്തത് സൂറ അൽ അൻഫാൽ. അൻഫാലിലെ എട്ടിൽ നാൽപ്പത്തി ആറ്, എട്ടാമത്തെ സൂറത്തിലെ നാൽപ്പത്തി ആറാമത്തെ വാചക ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക, നിങ്ങൾ അന്യോന്യം കലഹിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ ദുർബലരാകും, നിങ്ങളുടെ കാറ്റുപോകും, നിങ്ങൾ ക്ഷമിക്കൂ, അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ്. അപ്പോൾ കണ്ടല്ലോ, ഖുർആൻ വളരെ കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളെ ഭിന്നകക്ഷികളായിട്ട് വിഭജിക്കരുത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? Sunni, Mujahid, Tabligh, A P, E K, Jamaat Islami എന്ന് തുടങ്ങി പല സംഘടനകളായി വിഭജിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥ അതിനേക്കാളും മോശമാണ്. ഇരുപത്തഞ്ച് ഗ്രൂപ്പുകളാണ് സമസ്തയിലുള്ളത്. ആ ഇരുപത്തഞ്ച് ഗ്രൂപ്പുകളുടെ പേരുകളാണ് നിങ്ങളിവിടെ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗ്രൂപ്പുകളായിട്ട് പരസ്പരം പോരടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു വിജയമുണ്ടാവുകയില്ല. ഇനി നിങ്ങൾ കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ സമ്മേളനം നടന്നു, ഇനി അടുത്തതായിട്ട് മുജാഹിദിൻ്റെ സമ്മേളനം നടക്കും, അത് കഴിഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം നടക്കും. ഇവരൊന്നും തന്നെ ഒത്തൊരുമയിലില്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായി ഒറ്റക്കൊറ്റക്ക് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയം ഉണ്ടാവുകയില്ല. നിങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ടി വരും. നമ്മൾ കണ്ടു, ഈ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ സംഘടനക്കാരും കൂടിയിട്ട് ഒരു പ്രാവശ്യം ഒരുമിച്ചൊരു സ്റ്റേജ് പങ്കിടുകയുണ്ടായിരുന്നു. അത്തരത്തിലൊരു പങ്കിടലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വഖഫിൻ്റെ വിഷയത്തിൽ നമുക്ക് വിജയം വരും.
പൌരത്വ നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന സമരപ്രഖ്യാപനം കേരളത്തിലെ മുസ്ലിം സംഘടനാ നേതാക്കളുടെ അപൂർവ സംഗമ വേദിയായി മാറി. വ്യത്യസ്ത ആശയധാരയിലുള്ള മുസ്ലിം സംഘടനകളുടെ പ്രമുഖ നേതാക്കൾ ഒരേ വേദിയിൽ ഒരുമിച്ചിരിക്കുന്നത് കേരള ചരിത്രത്തിൽ ഇതാദ്യമാണ്.
കേരളത്തിലെ പ്രമുഖ സുന്നി സംഘടനകളുടെ നേതാക്കളെല്ലാം പരിപാടിയിലെത്തി. സമസ്ത ഇ കെ എ പി വിഭാഗങ്ങളും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയും സമ്മേളനത്തിൽ പങ്കെടുത്തു. സമസ്ത ഇ കെ വിഭാഗം ഉപാധ്യക്ഷൻ കൂടിയായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സമുദായം ഐക്യത്തോടെ മുന്നോട്ടു പോകേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് വിജയമുണ്ടാവുകയില്ല, ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് വിജയമുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ പ്രസിദ്ധമായ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, മുസ്ലിങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ലീഡർമാരില്ലാത്തൊരു കാലം വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കപ്പെടുകയുണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ സുന്നത്തും ഖുർആനെയും അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിച്ച് ജീവിക്കുക. എത്ര എന്നാൽ നിങ്ങൾക്കൊരു ഒരു മരത്തിൻ്റെ മൂട് കടിച്ച് ജീവിക്കേണ്ടി വന്നു കഴിഞ്ഞാലും, അതായത് വേരുകൾ തിന്ന് ജീവിക്കേണ്ടി വന്നാലും നിങ്ങൾ മറ്റുള്ള ഈ കക്ഷികൾ വേർപെട്ടു പോയിട്ടുള്ള കക്ഷികളിൽ ചേരരുത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇസ്ലാമിൻ്റെ ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നിച്ചു നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് വിജയമുണ്ടാകും. ഇതാണ് ഞാൻ എൻ്റെ വീഡിയോ കൊണ്ട് തരാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം. നമ്മൾ ഒന്നിക്കണം സുഹൃത്തുക്കളെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ Mujahid Jamaat, Tabligh, A P K എന്ന് പറഞ്ഞിട്ടുള്ള ഫൈറ്റിംഗ് അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ന് ഒത്തൊരുമിച്ച് നിലനിൽക്കുന്നുവോ അന്ന് നമുക്ക് നമുക്ക് വിജയമുണ്ടാവും. ഇവിടെ നമുക്കിനി ഒരുപാട് കൃഷി വിഷയങ്ങൾ വരാനിരിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത ചുറ്റുപാടുണ്ടാവും, ഇലക്ഷന് മത്സരിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുണ്ടാവും എന്ന് വേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വരാനിരിക്കുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് തടയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിക്കണം. ആ ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക എന്ന സന്ദേശം നൽകിക്കൊണ്ട് എൻ്റെ ഈ സംസാരം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.